അങ്ങനെ തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ ലാലേട്ടനും ശോഭനയും ഒരുപാട് നാൾക്ക് ശേഷം ഒന്നിച്ചഭിനയിക്കുന്ന the most awaited Thudarum movie ഇതാ റിലീസായിട്ടിരിക്കുകയാണ്. സിനിമ ഇറങ്ങിയ സമയം തൊട്ട് തന്നെ പോസിറ്റീവ് റിവ്യൂസ് മാത്രമാണ് സകലമാന സോഷ്യൽ മീഡിയസിലും വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, സിനിമ ഒരു ഫാമിലി ഓറിയന്റഡ് സിനിമയാണ്. ഒരു ഫാമിലി ഓഡിയൻസിന് നല്ല രീതിയിൽ കണക്ട് ആവുന്ന രീതിയിൽ പല പല ഇമോഷൻസും കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ടാണ് ഈ ഒരു മൂവി റിലീസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ the most awaited എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരുപാട് പേര് കാത്തിരുന്ന ഒരു സിനിമയാണ്. എമ്പുരാൻ എന്നൊക്കെ പറഞ്ഞ ബിഗ് ബഡ്ജറ്റ് പടങ്ങളല്ല ലാലേട്ടനിൽ നിന്ന് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത്. അത് ഈ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ലാലേട്ടനെ ഒരു ഫാമിലി ഓഡിയൻസ് അല്ലെങ്കിൽ ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ട് ലാലേട്ടൻ അഭിനയിച്ച് കാണാനും അത്തരത്തിലുള്ള ലാലേട്ടനിൽ നിന്ന് കണക്ട് ആവുന്ന ഇമോഷൻസ് തന്നെയാണ് ഇപ്പോഴും നമ്മുടെ മലയാളം സിനിമ ഇഷ്ടപ്പെടുന്ന ഓഡിയൻസിന് ആ പഴയ ലാലേട്ടനെ തന്നെയാണ് ഇഷ്ടം. അപ്പൊ എന്തൊക്കെയാണെങ്കിലും സിനിമയ്ക്ക് നല്ല നല്ല പോസിറ്റീവ് അഭിപ്രായങ്ങൾ തന്നെയാണ് വരുന്നത്. സിനിമാ തിയേറ്ററുകളിലെല്ലാനും നല്ല രീതിയിൽ തന്നെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടരും മൂവി നല്ല രീതിയിൽ തന്നെ ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഈ ഒരു സിനിമയിൽ അഭിനയിച്ചതിന് ലാലേട്ടൻ മുതൽ ബാക്കിയുള്ള എല്ലാ പ്രമുഖ കഥാപാത്രങ്ങളും എത്ര രൂപയാണ് ഈ പറയുന്ന തുടരും മൂവിയിൽ അഭിനയിക്കാനായിട്ട് തങ്ങളുടെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ തീർച്ചയായിട്ടും സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. ലാലേട്ടൻ ഫാൻസ് എന്തായാലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് ഷൈജു അടിമാലി. ഏകദേശം 15 ലക്ഷം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. പുള്ളിക്കാരനൊരു കോമഡി ആക്ടറാണ്. അടുത്തതായി പറയുന്നത് പ്രകാശ് വർമ്മ. പ്രകാശ് വർമ്മ ഏകദേശം 15 ലക്ഷം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ഈ ഒരു മൂവിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് കൃഷ്ണപ്രഭ. കൃഷ്ണപ്രഭ ഏകദേശം 10 ലക്ഷം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. ഒരു കോമഡി ആക്ട്രസ് ആണ് പുള്ളിക്കാരത്തി. അടുത്തതായി പറയുന്നത് ബിനു പാപ്പു. ബിനു പാപ്പു ഏകദേശം 20 ലക്ഷം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് തുടരും മൂവിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് മണിയൻപിള്ള രാജു. മണിയൻപിള്ള രാജു ഏകദേശം 30 ലക്ഷം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ഈ ഒരു സിനിമയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് അർഷ ചാന്ദിനി. അർഷ ചാന്ദിനി ഏകദേശം 20 ലക്ഷം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് ഇർഷാദ് അലി. ഇർഷാദ് അലിയും ഏകദേശം 20 ലക്ഷം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ഈ ഒരു തുടരും മൂവിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് ഫർഹാൻ ഫാസിൽ. നമ്മുടെ ഫഹദ് ഫാസിലിന്റെ അനുജനായിട്ടുള്ള ഫർഹാൻ ഫാസിൽ ഏകദേശം 15 ലക്ഷം രൂപയാണ് ഈ ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിന് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായി പറയുന്നത് തോമസ് മാത്യു. തോമസ് മാത്യു നമുക്കറിയാം, ആനന്ദം സിനിമയിലൂടെയാണ് പുള്ളിക്കാരന്റെ സിനിമയിലേക്കുള്ള ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഏകദേശം 10 ലക്ഷം രൂപയാണ് ഈ ഒരു സിനിമയിൽ അഭിനയിക്കാനായിട്ട് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ അടുത്തതായി പറയുന്നത് shobana. Shobana ഏകദേശം 4 കോടി രൂപയാണ് ഈ പറയുന്ന തുടരും മൂവിയിൽ നിന്ന് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. ഒരുപാട് നാളുകളായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ് ഒരു ഫാമിലി ഗേളായിട്ട് ശോഭനയെ കാണാനായിട്ട്. ഒരുപാട് പേര് ഈ ഒരു സിനിമയിലൂടെ നല്ല രീതിയിൽ തന്നെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ശോഭനയുടെ ഈ ഒരു കഥാപാത്രത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായി നമ്മുടെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള നമ്മുടെ സ്വന്തം ലാലേട്ടൻ, the complete actor എന്ന് പറയുന്നത് നമ്മുടെ ലാലേട്ടന്റെ ആ ഒരു ഇമോഷൻസ് ഒക്കെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു അഭിനയം തന്നെയാണ് ഈ ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ലാലേട്ടൻ ഈ പറയുന്ന തുടരും മൂവിയിൽ അഭിനയിക്കാനായിട്ട് തന്റെ പ്രതിഫലമായിട്ട് 18 കോടി രൂപയാണ് ഈ ഒരു സിനിമയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പങ്കുവെച്ച ലാലേട്ടൻ മുതലുള്ള എല്ലാ താരങ്ങളുടെയും പ്രതിഫലം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ റിപ്പോർട്ട് ചെയ്യുന്ന പ്രതിഫലങ്ങളാണ്. ഇതിലൊക്കെ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാം. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ തൊട്ട് തന്നെ നല്ല രീതിയിലുള്ള പോസിറ്റീവ് അഭിപ്രായങ്ങൾ തന്നെയാണ് കിട്ടുന്നത്. എല്ലാവരും എടുത്തു പറയുന്നത് എമ്പുരാനിലുള്ള എന്താണ് തോക്കൊക്കെ എടുത്ത് വെടിവെച്ച് ഒരുപാട് ആക്ഷനൊക്കെ കാണിക്കുന്ന ലാലേട്ടനെ അല്ല, ഫാമിലി ഓഡിയൻസിനെ കണക്ട് ചെയ്യുന്ന ആ ഒരു ഇമോഷൻസ് ഒക്കെ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ലാലേട്ടനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം എന്ന് തന്നെയാണ് സിനിമ കണ്ടിറങ്ങിയ എല്ലാ ഓഡിയൻസും പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളും ഈ ഒരു സിനിമ തിയേറ്ററുകളിൽ തന്നെ പോയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.